പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം നമ്മളോട് പറയുകയാണ്, നീ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും തമ്പുരാൻ കാണുന്നുണ്ട്. എത്ര ഒളിച്ചു വെച്ച് ചെയ്താലും വചനം പറയുന്നു, നീ ചെയ്യുന്ന പ്രവൃത്തികൾ തമ്പുരാൻ കാണുന്നുണ്ട്. ജോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. അവിടുത്തെ കണ്ണുകൾ മനുഷ്യൻ്റെ വഴികളിൽ പതിയുന്നു, അവൻ ഓരോ അടി വയ്ക്കുന്നതും അവിടുന്ന് കാണുന്നു. വചനം പറയുന്നു, ദൈവത്തിൻ്റെ കണ്ണുകൾ മനുഷ്യൻ്റെ വഴികളിൽ പതിയുന്നു, അവൻ ഓരോ അടി വയ്ക്കുന്നതും അവൻ്റെ ഓരോ സ്റ്റെപ്പും അവിടുന്ന് കാണുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഒളിച്ചിരുന്ന് ചെയ്യുന്നതാണെങ്കിലും അതെല്ലാം തമ്പുരാൻ കാണുന്നു എന്നൊരു യാഥാർത്ഥ്യം ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.